Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.
Pezhakkappilly T M A public സ്കൂളിൽ ആനുവൽ സ്പോർട്സ് മീറ്റ് സംഘടിപ്പിച്ചു. സ്കൂൾ ചെയർമാൻ പി എ ബഷീർ ദീപശിഖ തെളിയിച്ച് സ്പോർട്സ് മീറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികളിൽ ശാരീരികക്ഷമത നിലനിർത്താനും അച്ചടക്കം, ടീം വർക്ക്, കൃത്യനിഷ്ഠ, നേതൃത്വം തുടങ്ങിയവയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പഠിക്കുന്നതിനും വേണ്ടിയാണ് പേഴയ്ക്കാപ്പിള്ളി ടി എം എ പബ്ലിക് സ്കൂളിൽ ആനുവൽ സ്പോർട്സ് മീറ്റ് സംഘടിപ്പിച്ചത്. ജമാഅത്ത് പ്രസിഡന്റും T M A public school ചെയർമാനുമായ പി എ ബഷീർ ദീപശിഖ തെളിയിച്ച് സ്പോർട്സ് മീറ്റ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ സുബൈർ കുരുട്ടുകാവിൽ കുട്ടികൾക്ക് ഹൗസ് ഫ്ളാഗുകൾ നൽകി. കുട്ടികളെ രണ്ട് ഹൗസുകളായി തിരിച്ചാണ് മത്സരങ്ങൾ നടത്തിയത്. ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ട്രോഫി പ്രിൻസിപ്പൽ ഷിജി രാജനിൽ നിന്ന് റെയിൻബോ ഹൗസ് ടീച്ചേഴ്സായ ഷീജ, സൈഹ, ക്യാപ്റ്റൻ, വൈസ് ക്യാപ്റ്റൻ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. School secretary Riyas Ilavankudi, school treasurer Shihab Ali, P T A president Sanoop Azeez തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം. Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.